മഞ്ചേരിയുടെ ഹൃദയഭാഗത്ത് ചരിത്ര സ്മരണകൾ ഉണർത്തി ആധുനിക രീതിയിൽ പുനർനിർമ്മിച്ച bus bay cum shopping complex പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരി സെൻട്രൽ ജംഗ്ഷനിൽ ഒൻപത് ദശാംശം അഞ്ച് കോടി രൂപ ചെലവിലാണ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ചത്. U A Latheef M L A അധ്യക്ഷത വഹിച്ചു. ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് ആധികാരിക വികസനത്തിന് തുടക്കം കുറിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഞാൻ അതാണ് പറഞ്ഞത്, ഈ പ്രതിസന്ധിക്കിടയിലും ആ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് അത് വളരെ ഭംഗിയായി, മഞ്ചേരി ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് അത് ഭംഗിയായി എല്ലാ കാലത്തെയും ഓർമ്മിക്കുന്ന ഒരു സ്മാരകമായി. ഇതിപ്പോ എപ്പോഴും പറയുന്നത് ആ സുബൈദ ടീച്ചറും ആ ഫി- ആ ഫിറോസൊക്കെ ഇരുന്ന സമയത്ത് അല്ലെ, അത് പറയപ്പോഴും എന്നും ഓർത്തു വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മഞ്ചേരിയുടെ ഒരു ചരിത്ര സ്മാരകമായി കൂടി ഈ ബസ് ബേ കോംപ്ലക്സ് മാറിയിരിക്കുകയാണ്. ഇതിന് മുൻകൈയെടുത്ത എം എൽ എ അടക്കം, ചെയർപേഴ്സൺ അടക്കം, വൈസ് ചെയർമാനും ഭരണസമിതി അംഗങ്ങളും സെക്രട്ടറി അടക്കമുള്ള എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ അഹമ്മദ് ഗുരുക്കൾ സ്മാരക bus bay cum shopping complex ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
സതീശന് ബൈറ്റനങ്കേട്. പഴയ ബസ് സ്റ്റാൻഡ് അപകടത്തിലാണെന്ന ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കെട്ടിടം പൊളിക്കുകയും പുതിയ കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. ഇപ്പോൾ മുപ്പത്തിയെട്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് ചതുരശ്ര അടിയിൽ മൂന്ന് നിലകളിലായി ഗ്രൗണ്ട് ഫ്ലോറിൽ മുപ്പത്തിനാല് മുറികളും ഒന്ന് രണ്ട് നിലകളിൽ മുപ്പത് മുറികളുമാണ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ സജ്ജമാക്കിയിട്ടുള്ളത്. കെട്ടിടത്തിന്റെ മുൻഭാഗത്തെ സ്ഥലം റോഡ് വീതി കൂട്ടാൻ നഗരസഭാ പൊതുമരാമത്ത് വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. ഡ്രെയിനേജ് മാറ്റി സ്ഥാപിക്കുന്നതോടെ malappuram പാണ്ടിക്കാട് റോഡിന്റെ വീതി കൂടും. വ്യാപാരികളെ പുതിയ കെട്ടിടത്തിലേക്ക് പുനർവിന്യസിക്കുകയും അവർക്കാവശ്യമായ ലൈസൻസ് നൽകുന്ന നടപടികൾ തുടങ്ങുകയും ചെയ്തു. മഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ, മഞ്ചേരി നഗരസഭാ vice chairman V P Firoz, municipal engineer P Nandakumar, M L എമാരായ A P Anilkumar, P K Basheer, P Ubaidulla, Najeeb Kanthapuram, സ്ഥിരം സമിതി ചെയർമാൻമാരായ N K Khairunnisa, L C teacher, Rahim Puthukkolli, Ashiq Mecheri, C Sakeena, മുൻ നഗരസഭാ ചെയർമാൻ വല്ലാഞ്ചിറ മുഹമ്മദ് അലി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Nivil Ibrahim, municipal secretary V P Muhammad Ashraf, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടിയിൽ മഞ്ചേരി നഗരസഭയിലെ റോഡുകൾ വീതി കൂട്ടാൻ സ്ഥലം നൽകിയ ഭൂവുടമകളെ ആദരിക്കുകയും നാട്ടുകാർക്കായി ഗാനമേള സംഘടിപ്പിക്കുകയും ചെയ്തു. E channel news, Manjeri.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.